ഇത് കേരളമാണ്. ഈ തൊലിഞ്ഞ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെലക്ഷൻ ട്രയൽസ് കുന്നത്തുനാട് MLA ആയിട്ടുള്ള ശ്രീനിജം വന്ന് തടഞ്ഞ് ഗേറ്റ് പൂട്ടിയിട്ട് പോയത്. നേരത്തെയും ഈ നാറി വന്ന് ഷോ ഇറക്കി പോയിട്ടുള്ളതാണ്. എന്ത് ഉണ്ടായാലും ഇവന്റെ കുറെ അന്തം കമ്മികൾ ന്യായീകരിക്കാനുണ്ട് എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പം യുവമാരെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല. ബാക്കി എല്ലാ പാർട്ടിക്കാരും ഈ ഒരു കാര്യത്തിൽ കേരളത്തിൽ സമാന സ്വഭാവക്കാർ തന്നെയാണ്. ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങൾ കാണാൻ കുറെ രാഷ്ട്രീയ നാറികൾക്ക് കോംപ്ലിമെന്ററി ടിക്കറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞ അവന്മാർ പ്രശ്നം ഉണ്ടാക്കിയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ സീസണിൽ സെലക്ഷൻ നട സെലക്ഷൻ അല്ല ട്രെയിനിങ് സമയത്ത് ട്രെയിനിങ് സമ്മതിക്കാതെ വന്ന് പൂട്ടിയിട്ട് പോയ പരിപാടികളുണ്ട്. ഇപ്പം എന്ത് തന്നെ ആയാലും ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അത്യാവശ്യം എവേ മത്സരങ്ങളൊക്കെ കാണാൻ പോയി അവിടെയുള്ള ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് നിന്ന് എനിക്ക് മനസ്സിലായത് ഗവൺമെന്റൽ സപ്പോർട്ട് ഏറ്റവും ഏറ്റവും മോശമായിട്ട് കിട്ടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ്. മറ്റ് I S L ക്ലബ്ബുകൾക്ക് എല്ലാവർക്കും അവരവരുടെ പർട്ടിക്കുലർ സംസ്ഥാനങ്ങളിൽ നിന്നും കിട്ടുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഒഡീഷ എഫ് സിയുടെ കാര്യമൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ടാണ് ഒഡീഷ ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഗവൺമെന്റുകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ കേരളത്തിൽ മാത്രമേ ഉള്ളൂ വലിച്ച് താഴെയിട്ട് ചവിട്ടിത്തേക്കാൻ നോക്കുന്നത്. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അലിഗേഷൻസിൽ ഒന്ന്, കേരള ബ്ലാസ്റ്റേഴ്സ് ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ എട്ട് ലക്ഷത്തെ വാടക പെൻഡിങ് ഉണ്ട്, അത് കൊടുത്തിട്ടില്ല എന്നാണ് കൗൺസിൽ പറയുന്നത്. അപ്പം എം എൽ എ അതുകൊണ്ടാണ് ഗേറ്റ് പൂട്ടാനൊക്കെ വന്നത്. സോ എം എൽ എയുടെ നേതൃത്വത്തിലാണ് ഗേറ്റ് പൂട്ടിയത് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കായിക മന്ത്രി വിളിച്ച് എം എൽ എ എടുത്ത് പറഞ്ഞു പറ്റത്തില്ല, ഗേറ്റ് തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞ് എം എൽ എയുടെ നിർദ്ദേശം മറികടന്നുകൊണ്ട് ഗേറ്റ് തുറന്നു കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. എം എൽ എക്ക് ഇക്കാര്യത്തിലൊന്നും ഇടപെടാൻ യാതൊരു റൈറ്റും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കും. എന്നാലും ഇപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ അവരുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് സെലക്ഷൻ ട്രയൽസിന് വേണ്ടി വരുമ്പോൾ ഇവന്മാർ ഇമാതിരി തോന്നിയാസമൊക്കെ കാണിക്കുന്നത് ശുദ്ധ തെണ്ടിത്തരം തന്നെയാണ്. ഒരു കാരണവശാലും ഒരു കാരണവശാലും ഇതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനോ എൻകറേജ് ചെയ്യാനോ പറ്റത്തില്ല. ഇവിടെ കുറെ രാഷ്ട്രീയക്കാർക്ക് എന്ത് തെമ്മാടിത്തരവും കാണിക്കുക, ഇവനൊക്കെ പറയണ്ടല്ലോ എന്തൊക്കെ അഴിമതികളാണ് ഡെയിലി ഡെയിലി നടക്കുന്നത്. ഇപ്പൊ നമ്മൾ അഴിമതിയുടെ കാര്യം പറഞ്ഞ ഇവന്മാർ നമ്മളെ ഈ രാഷ്ട്രീയം പറയുകയാണെന്ന് പറയും. എല്ലാ പാർട്ടിക്കാരും എന്തൊക്കെ അഴിമതികളാണ് നടക്കുന്നത്. ഇപ്പം കായിക മേഖലയിൽ തന്നെ അഴിമതികൾ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അത് ഇപ്പൊ ഏത് പാർട്ടി എടുത്ത് നോക്കിയാലും കായിക മേഖലയിൽ നല്ല രീതിയിൽ അഴിമതി നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അഴിമതിയും സ്വജനപക്ഷപാതവും കാലുവാരലും കുത്തിത്തിരിപ്പും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം വിദ്യാഭ്യാസത്തിലും പിന്നെ അതുകൊണ്ട് ഈ കായിക മേഖലയിലും ഒക്കെയാണ്. വെരി വെരി പത്തറ്റിക് പുവർ. പറയാനൊന്നുമില്ല ഇതിനെക്കുറിച്ചൊക്കെ. എന്താ പറയേണ്ടത്? സെലക്ഷൻ ട്രയൽസ് ഒക്കെ ഒന്ന് മുടക്കുക, ഇന്നാളിതുപോലെ ട്രെയിനിങ് മുടക്കുക, അതും ഒരു എം എൽ എയുടെ നേതൃത്വത്തിൽ ശുദ്ധ തണ്ടിത്തരം. ഇപ്പം ഏഴ് ലക്ഷത്തോളം രൂപ ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാനുണ്ടെന്നാണ് പറയുന്നത് സ്പോർട്സ് കൗൺസിലിന്. പക്ഷേ സ്പോർട്സ് കൗൺസിലിന്റെ അധ്യക്ഷൻ പറയുന്നത് കൊടുത്തിട്ടുണ്ടെന്നാണ്, എം എൽ എ പറയുന്നത് കൊടുത്തിട്ടില്ലെന്നാണ്, ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട് റെസിപ്റ്റ് ഉണ്ടെന്ന് പറയുന്നത്. എന്ത് മാങ്ങാത്തൊലിയാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. ഇവന്മാർക്ക് ബ്ലാസ്റ്റേഴ്സിനോട് ഇത്ര ചുരുക്കം എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. ബൈ.